ആവറേജ് മൂവിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഭയങ്കര ഗംഭീര പടമൊന്നും ഞാൻ പറയുന്നില്ല.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ എങ്ങനെ പോകും, അവിടെ എങ്ങനെ പോകും എന്നുള്ളത് നല്ല പടമാണ്.
அண்ணே அண்ணே எப்படி இருக்கு படம்?
ஆ
அண்ணே போகாது, எப்படி இருக்கு? அண்ணே அண்ணே எப்படி இருக்கு படம்?
ஆ படம் எடுத்து குபேரன் ஆகுவான்னு ஆக மாட்டான்னு தெரியல.
அண்ணே போகாது, எப்படி இருக்கு படம்? அண்ணே அண்ணே இந்த படம் கண்டுட்டு உங்க உங்களுக்கு என்ன தெரிஞ்சிருக்கு அண்ணே? அண்ணே இந்த- இந்த படம் கண்டுட்டு உங்களுக்கு என்ன பேசுறேன்?
ஐயோ, நான்
എങ്ങനെയുണ്ട്?
എനിക്കൊരു ആവറേജ് മൂവി ആയിട്ടാണ് തോന്നിയത്. ധനുഷ് ധനുഷിന്റെ ആക്ടിംഗ് ഒക്കെ കൊള്ളാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആക്ടിങ് കുറച്ച് കൂടിപ്പോയെന്നുള്ള ഒരു സംഭവം ഉണ്ട് അതിൽ. പിന്നെ ആദ്യമൊക്കെ ഡയറക്ഷനൊക്കെ നല്ല പൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ പടത്തിന്റെ സ്റ്റോറി എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായി. ശരിക്കും എനിക്ക് മനസ്സിലായി. എന്തോ പറയാ. പിന്നെ ഉം, പിന്നെ നാഗാർജുന ഉണ്ട് അതിൽ. നാഗാർജുനയുടെ അഭിനയമൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. എന്നാലും ഏ, പ്രായം തോന്നിക്കുന്നുണ്ട് പുള്ളി. പുള്ളി പ്രായമായി, എന്നാലും അറുപത്തഞ്ച് വയസ്സായി.
അറുപത്തഞ്ച് വയസ്സായി.
ആ, അറുപത്തഞ്ച് വയസ്സ് അതിൽ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്തോന്ന്, പിന്നെ രശ്മിക രശ്മികയാണെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
അത്യാവശ്യം നമുക്ക് നമ്മള് ഒരു പിച്ചക്കാരൻ ഒരു പണക്കാരന്റെ ഉള്ള പ്രശ്നമാണ്. ഒരു പിച്ചക്കാരൻ കാരണം ഒരു പണക്കാരൻ ഒന്നും അല്ലായ്മ ആയി പോകുന്ന ഒരു കഥയാണ്. അത്യാവശ്യം കൊള്ളാം. മേക്കിങ്ങും കാര്യങ്ങളും കഥയോട് അത്യാവശ്യം നീതി പുലർത്തി തന്നെ പോണത്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് സെക്കൻഡ് ഹാഫാണ് കുറച്ച് പിച്ചിങ് ആയി തോന്നിയത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ഇതായിരുന്നു. പിന്നെ മൂന്ന് മണിക്കൂറിന്റെ കുറച്ച് ആവശ്യമില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. സ്റ്റോറി ആയിട്ട് അഭിനയം, ധനുഷിന്റെ അഭിനയമൊക്കെ എടുത്തു പറയേണ്ടത് തന്നെ, അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു.
ചേട്ടാ, നല്ല പടമാണ്.
അതിമനോഹരമായ പടമാണ്, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ശേഖർ കമ്മുലയുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. ധനുഷിന്റെ പെർഫോമൻസും പടത്തിൽ ഒന്നും മോശം പറയാനില്ല. വളരെ നല്ല പടം. തെലുങ്കിൽ സൂപ്പർ ഹിറ്റ് ആവും പടം. സംശയം ഇവിടുത്തേത് പറയാൻ പറ്റത്തില്ല, കാരണം ഒരു ടിപ്പിക്കൽ തെലുങ്ക് പടത്തിന്റെ ഒരു ഫോർമുലയിലാണ് പടം എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പോകും പടം. പടം ഓവറോൾ നല്ല പടമാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ എങ്ങനെ പോകും, അവിടെ എങ്ങനെ പോകും എന്നുള്ളത് നല്ല പടമാണ്.
കൊള്ളാം കൊള്ളാം, സിനിമ കൊള്ളാം. സിനിമ ധനുഷിനെ ഒന്നും പറയണോ? ധനുഷൊക്കെ ഒരു അങ്ങ് പറയാൻ പറയാൻ പറ്റാത്ത അവസ്ഥയിലെ ഒരു ആക്ടിങ് ആണ്. നമുക്കൊന്നും ഊഹിച്ചെടുക്കാൻ പറ്റത്തില്ല. ആരെ കൊണ്ട് അങ്ങനെ ആക്ട് ചെയ്യാൻ പറ്റുന്ന എനിക്കറിയത്തില്ല. നന്നായിട്ടുണ്ട്, നല്ല പെർഫോമൻസ് നല്ലതായിട്ടുണ്ട്, സൂപ്പറാണ്. എന്താ രശ്മിയാണ് അവൾ സൂപ്പറായിരുന്നു. എമോഷൻ പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ടിങ് കുറവൊന്നുമില്ല. ആരാ ആ സ്കാമിനെ കുറിച്ച് ഞാൻ പറയുന്നത്. കൊള്ളാം.
നല്ല പടമാണ്, നല്ല പടമാണ്, നല്ല പടം. ലാഗൊന്നുമില്ല, നല്ല പടമാണ്. മൂന്ന് മണിക്കൂർ സുഖമായിട്ട് പോകും. ഏഹ് ധനുഷ് കിട്ടില്ല, രശ്മിക കുഴപ്പമില്ല.
അടിപൊളി, ആ, നല്ല സ്റ്റോറി, ലോങ് മൂവി. കുറെ നേരം പിടിച്ചിരുത്തുന്നുണ്ട് എല്ലാരും.
ഒന്നുമില്ല, സത്യമൊന്നുമില്ല. ഭയങ്കര ആ, ഭയങ്കര ശോകം. പൊളിറ്റിക്സിനെ കാട്ടിയും ഈ പൈസേനെയാണ്. പൊളിറ്റിക്സ് ഉണ്ട്, ഈ പ- പൈസനെ പറ്റിയാണ് അത്രയും പറയുന്നത്. പക്ഷെ ഒന്നുമില്ല, മൂന്ന് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ അത്ര എഴച്ചില്ല. ഉഫ്, അല്ല, ധനുഷിന്റെ സംഭവം ഒന്നാമത്തെ കാര്യം ഇത് കന്നഡ തെലുങ്കില് പുള്ളി ഡയറക്ടർ എന്തോ തെലുങ്കാണ്. ആ പുള്ളിയെ ഇപ്പം തമിഴിൽ എടുക്കുമ്പോ ധനുഷെല്ലാം ഡബ് ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ് എല്ലാവരും. എല്ലാ ക്യാരക്ടേഴ്സും അവിടുത്തെ അവിടെ നിന്ന് എടുത്തിട്ട് ഡബ് ചെയ്ത് അഭിനയിക്കില്ല. ആകെ ധനുഷിന്റെ അഭിനയം മാത്രം കൊള്ളാം. അല്ല, പുള്ളി അവിടെ ആവശ്യമില്ല ഈ പടത്തില്, ആവശ്യമില്ല. ഈ ആ ക്യാരക്ടർ ഈ പടത്തിൽ ആവശ്യമില്ല, ഒരാവശ്യമില്ല. വേസ്റ്റ് ക്യാരക്ടർ. ധനുഷിന്റെ അഭിനയം മാത്രമുണ്ട്, പക്ഷെ ആ അഭിനയം മാത്രം മതിയാ? സിനിമയിലെല്ലാം വേണ്ട, സിനിമയിലൊന്നുമില്ല. ആ സ്കാമിനെ പറ്റിയാണ് പടം തുടക്കം വരണം. പക്ഷെ പിന്നെ അത്രയും പൈസ പൈസ അവരിൽ കിട്ടി അങ്ങനെ അങ്ങനെ പോണേണ്. പക്ഷെ ഒന്നുമില്ല, സബ്ജക്റ്റിലൊന്നുമില്ല. മൂന്ന് മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ അതിൽ വല്ലതും വേണ്ടേ?
ധനുഷ് എങ്ങനെയാണ്? ധനുഷിന്റെ അഭിനയം?
ധനുഷിന്റെ അഭിനയം സെറ്റാണ്.
സിനിമയുടെ മേക്കിംഗ് ബാക്കി നാഗാർജുന, ലക്ഷ്മി എന്താണ് അവരൊക്കെ?
കൊള്ളാം. ആ അവരൊക്കെ പൊളിയാണ്.
പടം ലെങ്ത് അങ്ങനെ തോന്നിയോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇഷ്ടമായി പടം?
ആ
വേറെ പറയണ്ട.
ഇല്ല.
ആ സുഖമായിരിക്കില്ല.
അല്ല, ധനുഷിന്റെ അഭിനയം കൂടിപ്പോയത് അപ്പൊ നാഷണൽ അവാർഡ് കിട്ടുമോ?
ആ എന്നാ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ലാലേട്ടനും പുള്ളിയാണ്. മമ്മൂട്ടി തമിഴിലെ ധനുഷാണ്. മനസ്സിലായില്ലേ? തമിഴിലെ ഒരു നടന്മാർ ഇതിനൊക്കെ അവാർഡ് വാങ്ങിച്ചിട്ടില്ല, ധനുഷേ വാങ്ങിച്ചിട്ടുള്ളൂ. വെട്രിമാരൻ ഡയറക്ടർ ചെയ്ത പടങ്ങൾ മൊത്തം അവാർഡ് വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഇതിൽ പുള്ളി ആ പിച്ചക്കാരൻ്റെ വേഷമൊക്കെ നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ച് ശകലം ഒന്ന് കൂടിപ്പോയെന്നുള്ളൊരു സംശയം, അത്രേ ഉള്ളൂ. Average movie.